ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
ചോറോട് ഗെയിറ്റ് സി.എച്ച്. മുഹമ്മദ് കോയ റിലീഫ് സെന്റർ റംസാൻ കിറ്റ് വിതരണോദ്ഘാടനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള സി.എച്ച്. മുഹമ്മദ് കോയ റിലീഫ് സെന്റർ ജനറൽ കൺവീനർ എം.ടി. നാസറിന് ടോക്കൺ നൽകി നിർവഹിച്ചു.
ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഒരുമിച്ച് നിന്ന് എല്ലാവരുടെയും കൈപിടിക്കുന്ന കൊറോണ കാലത്ത് പോലും അപ്പോൾ വളരെ നന്നായി പ്രവർത്തിക്കുന്ന ശാഖ എന്ന നിലയിൽ ഏറെ സന്തോഷവും ഇവിടെ ഇങ്ങനെ ഒരു ചടങ്ങ് വീണ്ടും ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്യാൻ അവസരമുണ്ടായതിലുള്ള സന്തോഷം കൂടി നിങ്ങളോട് പങ്കുവെക്കുക. പുതിയ കാലത്തിന്റെ രാഷ്ട്രീയമൊന്നും ഞാനിവിടെ പറയുന്നില്ല. നമ്മൾ ഈ റിലീഫ് പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടത്തുന്നത് എന്തെങ്കിലും രാഷ്ട്രീയമായ ലക്ഷ്യം വെച്ചൊന്നുമല്ല. സാധ്യമാകുന്ന സഹായങ്ങൾ, അത് ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. അതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മളല്ലാതെ വേറെ യാതൊരു താല്പര്യമില്ല. പക്ഷേ ഇന്ന് കാലം മാറി, എല്ലാം മാറി, രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി വരികയാണ്. പുതുതായി വരുന്ന പല വിഷയങ്ങളും നമുക്കൊന്നും ഒരു കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ളതും കേട്ടിട്ടില്ലാത്തതുമാണ്. അധികാരം മാറുമ്പോൾ, ആളുകൾ മാറുമ്പോൾ, ഭരണം മാറുമ്പോൾ ഒരു ജനവിഭാഗത്തെ പൂർണ്ണമായും ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കണമെന്ന് പറയുന്ന ഭരണാധികാരികൾ അധികാരത്തിലിരിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു മിനിമം ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതല്ലേ?
അങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നതിന് പകരം ഭിന്നിപ്പിച്ച് ഈ സമൂഹത്തെ, സമുദായത്തെ നാശത്തിലേക്ക് നയിക്കാൻ ഇറങ്ങിത്തിരിച്ചിട്ടുള്ള ആളുകളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. നമ്മളാർക്കും എതിരല്ല, നമ്മളൊന്നിനും എതിരല്ല. മതപരമായ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ സ്വാഭാവികമായുണ്ട്, അത് പണ്ട് മുതലേ ഉണ്ട്. ഹനഫി, ഹംബലി, മാലിക്, ഷാഫി എന്നൊക്കെ പറഞ്ഞ് മദ്ഹബുകൾ വന്നതും അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിലാണ്. അതുപോലെ അഭിപ്രായ വ്യത്യാസം ഇന്നും ഉണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ കാണുന്നത് ഇതിലൊന്നും മുസ്ലിം ലീഗ് കക്ഷി ചേരുന്നില്ല. മുസ്ലിം ലീഗിന് അതിലൊരു അഭിപ്രായം ലീഗ് പറയുന്നില്ല. ലീഗ് പറയുന്ന ഏക അഭിപ്രായം എന്താ? ലീഗ് പറയുന്നത് ഒരുമിച്ച് നിൽക്കണം മുസ്ലിം കമ്മ്യൂണിറ്റി. എന്തിനു വേണ്ടിയാ? ന്യൂനപക്ഷ പിന്നോക്ക ജനവിഭാഗം എന്ന നിലയിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്.
പി സുബൈർ അധ്യക്ഷത വഹിച്ചു. കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ജൂനിയർ വിഭാഗത്തിൽ ജില്ലയിൽ ഗോൾഡ് മെഡൽ നേടിയ വിദ്യാർത്ഥിയെ പാറക്കൽ അബ്ദുള്ള ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ വടകര മണ്ഡലം മുസ്ലിം league secretary K P Zubair, treasurer M T Abdul Salam, secretary Kalamkulam Hashim, Chorode panchayat Muslim league president P Ismail, general secretary V C Iqbal, 19-ാം ward member K K Rineesh, 21-ാം ward member Varappurath Abubakar, MSF ജില്ലാ പ്രസിഡന്റ് അഫ്നാസ് ചോറോട്, വടകര മണ്ഡലം യൂത്ത് ലീഗ് ട്രഷറർ മുനീർ പനങ്ങോട്, മുസ്തഫ മുട്ടുങ്ങൽ, താഴത്ത് ഹംസ, P Ashraf, C K Nasar, M C Kareem, R M Mustafa, M T Liyakath, K K Azeez, K Majeed, M T Zubair, Amjad Khan എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എൻ കെ ഫവാസ് സ്വാഗതവും പി അഫ്നാസ് നന്ദിയും പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.